ഇന്ത്യയിൽ കേരളമല്ലാതെ ഒരു സംസ്ഥാനത്തും നെല്ലിന് പോട്ടെ ഒരു ഉൽപ്പന്നങ്ങൾക്കും കേന്ദ്രം കൊടുക്കുന്ന സബ്സിഡിയുടെ പുറത്ത് മറ്റൊരു സപ്പോർട്ടിംഗ് പ്രൈസ് കൊടുക്കുന്ന ഏക സംസ്ഥാനം ഈ കൊച്ചു കേരളം മാത്രമാണ്.
ഞാൻ മറുപടി ഒന്ന് പറഞ്ഞു കഴിഞ്ഞോട്ടെ. കേന്ദ്രം കുറച്ച ഒറ്റ കാര്യം അഭിലാഷേ, കേന്ദ്രം കൊടുത്ത പൈസ പരിപൂർണമായിട്ട് കേരളം വെട്ടിക്കുറച്ചിട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ എന്റെ രാഷ്ട്രീയ ജീവിതം ഞാൻ നിർത്താം.
ഈ കൊച്ചു കേരളമാണ്, മറ്റൊരിടത്തുമില്ല, മറ്റൊരിടത്തുമില്ല. പിന്നെ ചട്ടിയിലിട്ട് വറുത്തെടുക്കാന്ന് പറഞ്ഞു. പിന്നെ ആരോഗ്യം, ആരോഗ്യം അല്ല, ഒറ്റ മിനിറ്റ്.
കർഷകരോട് നിങ്ങൾ ചോദിക്കേ അഭിലാഷേ, നിങ്ങൾ കർഷകരോട് ചോദിക്കേ,
ആരോഗ്യം, ആരോഗ്യം, ആരോഗ്യം.
ഒരു കാര്യം നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഒരു കാര്യം ചെയ്യാം.
കേന്ദ്രം കൊടുത്ത പൈസ കേരളം കുറച്ചിട്ടില്ല എന്ന് ഒരു കർഷകൻ പറയുകയാണെങ്കിൽ ഞാൻ എന്റെ രാഷ്ട്രീയം നിർത്താം.
ശരി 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 ശരി
ഒരു സംശയം ഞാൻ പറയാം.
നരേന്ദ്രമോദിയാണ്.
രണ്ടാമത് ചോദിക്കട്ടെ, ഈ കേരളം എന്തിനു കൊടുത്തു?
പക്ഷെ എന്റെ ഒറ്റ ചോദ്യം, 1 കിലോ ഉള്ളിയുടെ വില എത്രയാ?
ഒരു മൃഗത്തിനെ വഴിയിലിട്ട് വെട്ടിക്കൊന്നവനല്ലേടോ?
1 കിലോ ഉള്ളിയുടെ വില
ആ വർത്തമാനം അവിടെ നിർത്ത്.
75 രൂപ.
ഒരു ജീവനെ വഴിയിലിട്ട് വെട്ടിക്കൊന്ന കൊലപാതകിയല്ലേ?
ശരി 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 ശരി.
ആ വർത്തമാനം അവിടെ നിർത്തിക്കോട്ടെ, ആ വർത്തമാനം അവിടെ നിർത്തിക്കോട്ടെ. ആ വർത്തമാനം 13 കൊല്ലം പാലക്കാടിനെ നശിപ്പിച്ചവനല്ലേ?
അല്ല, ഇനി കൂടുതൽ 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 കൂടുതൽ
13 കൊല്ലം നീ ആരാ മാറി?
വേണ്ട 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 വേണ്ട, കയ്യാങ്കളി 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 വേണ്ട. അല്ല, ഇത് ശരിയല്ല, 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 ശരിയല്ല. കയ്യാങ്കളി വേണ്ട. നോക്കൂ നോക്കൂ നോക്കൂ, കയ്യാങ്കളി, കയ്യാങ്കളി വേണ്ട, കയ്യാങ്കളി വേണ്ട, കയ്യാങ്കളി വേണ്ട,
കൊലപാതകി.
കയ്യാങ്കളി വേണ്ട. അല്ല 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 അല്ല, സമാധാനപ്പെടും, സമാധാനപ്പെടും, സമാധാനപ്പെടും. കയ്യാങ്കളി വേണ്ട, ക്ഷമിക്കൂ, ക്ഷമിക്കൂ. ഇല്ല ഇല്ല, വേണ്ട വേണ്ട, കയ്യാങ്കളി വേണ്ട, കയ്യാങ്കളി വേണ്ട, കയ്യാങ്കളി വേണ്ട. രണ്ടുപേരും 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 കയ്യാങ്കളി വേണ്ട. നമ്മൾ സമാധാനപരമായല്ലേ ചർച്ച നടത്തുന്നത്. നിങ്ങൾ പറയുന്നത് കേൾക്കൂ, കയ്യാങ്കളി വേണ്ട. നോക്കൂ നോക്കൂ, നമ്മള് വളരെ പ്രതികൂലമായ സാഹചര്യത്തിലും നമ്മള് ചർച്ച നടത്തിയതാണ്. നിങ്ങൾ സമാധാനം പാലിക്കൂ, സമാധാനം പാലിക്കൂ, സമാധാനം പാലിക്കൂ. കയ്യാങ്കളി വേണ്ട, കയ്യാങ്കളി വേണ്ട. ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ ഇല്ല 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 ഇല്ല, എല്ലാവരും സമാധാനം പാലിക്കൂ, എല്ലാവരും സമാധാനം പാലിക്കൂ, സമാധാനം പാലിക്കൂ, സമാധാനം പാലിക്കൂ. യെസ് യെസ്, ഇല്ല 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 ഇല്ല, എല്ലാവരും ഞാൻ പറയുന്നത് കേൾക്കൂ, ഞാൻ പറയുന്നത് കേൾക്കൂ.
ചർച്ച.
ഇല്ല, അങ്ങനെ ഇല്ല, എല്ലാവരും പഴയ സ്ഥലത്തേക്ക് പോകൂ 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 പോ. ശരി, ഇതൊരു ചർച്ചയല്ലേ, ഇതൊരു ചർച്ചയല്ലേ, സംവാദമല്ലേ, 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 സംവാദമല്ലേ. അല്ല, നിങ്ങൾ പുറകിലേക്ക് നിൽക്കൂ, പുറകിലേക്ക് നിൽക്കൂ. ഇല്ലെന്നേ.